ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlogിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് വളരെ ഉപകാരപ്രദമായൊരു വീഡിയോ ആണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വേറൊന്നുമല്ല, നമ്മളെല്ലാം പ്രായമാകുമ്പോൾ നമ്മുടെയൊക്കെ മുടികളിൽ നരകളൊക്കെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. നമ്മളിപ്പോൾ അത് കെമിക്കൽ ഡൈ കൊണ്ടോ അല്ലെങ്കിൽ നാച്ചുറൽ ഡൈ കൊണ്ടോ ഒക്കെ നമ്മളതിനെ മറയ്ക്കാറുമുണ്ട്. ഈ കെമിക്കൽ ഡൈ എന്ന് പറയുന്നത് നമ്മുടെ മുടിക്ക് ഒന്നാമത് അത് ദോഷമാണ്. പിന്നെ തന്നെയല്ല, ഒരു രണ്ടാഴ്ച ആകുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ മുടി വീണ്ടും നരയൊക്കെ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങും. പക്ഷേ അത് ചെയ്യുമ്പോൾ പിന്നെ സഡൻ റിസൾട്ടാണ് കിട്ടുന്നത്. പക്ഷേ എങ്കിലും അത് നമുക്ക് പിന്നെ ഒരു രണ്ടാഴ്ച എടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ പല ഭാഗങ്ങളിലും മുടിയുടെയൊക്കെ നമ്മുടെ നെറ്റിയിലും അങ്ങനെയുള്ള പല ഭാഗങ്ങളിലും അത് നര പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പിന്നെ കെമിക്കൽ ഡൈ ആണെങ്കിൽ പിന്നെ അങ്ങനെയുള്ള പ്രശ്നം. പക്ഷേ നമുക്ക് നാച്ചുറൽ ഡൈ ആണെങ്കിൽ നമുക്കത് ഒരു മാസത്തോളം നിൽക്കും. ഒരുപാട് ഇപ്പം നാച്ചുറൽ ഹെയർ ഡൈകൾ ഉണ്ട്. പക്ഷേ അത് നമുക്ക് പെട്ടെന്ന് തന്നെ പിന്നെ ഒരു സ്ഥലത്ത് പോകാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കെമിക്കൽ ഡൈ നാച്ചുറൽ ഡൈ ചെയ്യുമ്പോഴത്തേ ഒരുപാട് സമയമെടുക്കും. അത് എങ്ങനെയാണെങ്കിലും ഒരു അരമണിക്കൂർ സമയമെങ്കിലും നമുക്കത് ഉണ്ടാക്കി ചെയ്തു വരുമ്പോഴത്തേനും സമയമെടുക്കും. പക്ഷേ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ മുടിയിൽ, അതായത് നമ്മുടെ ഫ്രണ്ട് ഭാഗങ്ങളിലോ അങ്ങനെയൊക്കെ പെട്ടെന്ന് നമുക്ക് ഒന്ന് മുടി കറുപ്പിക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമ്മളിൽ പലർക്കും ഈ തിരക്കുള്ള ചില സന്ദർഭങ്ങളുണ്ടാവുമല്ലോ. ആ സമയത്ത് നമുക്ക് പിന്നെ ഈ നാച്ചുറലായിട്ടോ കെമിക്കലായിട്ടോ ഒന്നും ഡൈ ചെയ്യാൻ പറ്റാത്ത പിന്നെ അങ്ങനെയുള്ള സന്ദർഭങ്ങൾ വരും. അപ്പോൾ നമുക്ക് ഈ വെളുത്ത മുടി കാണിച്ചുകൊണ്ട് പോകാന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു വിഷമമുള്ള കാര്യമാണ്. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു എന്താണ് ക്വിക്ക് ടച്ചപ്പ് ചെയ്യാനായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇത് ഇതെൻ്റെ ഒരു ചേച്ചി ചെയ്യുന്നതാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ അവർക്ക് ഹെയർ കെമിക്കൽ ഡൈയും ചെയ്യില്ല, നാച്ചുറൽ ഡൈ ഞാൻ പിന്നെ പറഞ്ഞു കൊടുക്കുന്നതും അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കുന്നതും എല്ലാം കൊടുക്കാറുണ്ട്, അതൊക്കെ ചെയ്യും. പക്ഷേ എങ്കിലും നമ്മുടെ സ്ത്രീകളിൽ പൊതുവേ ഉള്ളതാണ്, നമ്മൾ കുളിക്കുമ്പോൾ സോപ്പ്, മുഖത്തൊക്കെ സോപ്പ് തേക്കും. അതുപോലെ നമ്മളിപ്പോൾ കെമിക്കൽ ഡൈ ചെയ്താലും നാച്ചുറലാണെങ്കിലും അത് പ്രത്യക്ഷപ്പെടാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പിന്നെ എപ്പോഴും മിക്കവാറും നമ്മൾ പല സമയങ്ങളിലും മുഖം കഴുകുമല്ലോ, അങ്ങനെയൊക്കെ കൊണ്ടായിരിക്കണം നമ്മുടെ ഈ ഭാഗങ്ങളിൽ മാത്രം നര ചെറിയ മുടികൾ പ്രത്യക്ഷപ്പെടും. എനിക്കും ഉണ്ട് അങ്ങനെയൊക്കെ. ഇപ്പം നിങ്ങൾക്ക് കാണാതിരിക്കും, എന്താ ചെറിയ ചെറിയ കുറ്റി മുടികൾ ഈ ഭാഗത്തൊക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഇപ്പം നാച്ചുറൽ ഡൈ ആണെങ്കിലും അത്രയും നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കാൻ ശ്രമിക്കത്തില്ല. ആ മൂന്നാല് മുടികളല്ലേ ഉള്ളൂ എന്ന് പറയും. പണ്ടൊക്കെ ആണെങ്കിൽ അതങ്ങ് കട്ട് ചെയ്ത് കളയുമായിരുന്നു. പക്ഷേ ഇപ്പോഴും കട്ട് ചെയ്ത് കളയുന്നൊരു നല്ല ഇതല്ലല്ലോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ചേച്ചി അപ്പോൾ ഒരു കെമിക്കൽ ഡൈ ചെയ്യത്തുമില്ല. നാച്ചുറൽ ഡൈ ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യും, അത് ഇഷ്ടമാണ് ചെയ്യുന്നത്, നമുക്ക് ദോഷമില്ലല്ലോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റാത്ത സന്ദർഭങ്ങളിൽ പിന്നെ പുള്ളിക്കാരിയാണ് എനിക്ക് ഈ ഡൈയുടെ ഇത് പറഞ്ഞു തന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതുപോലെ വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ട് നമ്മുടെ കൂട്ടത്തിലും. അപ്പോൾ അവർക്കൊന്ന് ഇത് പരിചയപ്പെടുത്തി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് ഈവൻ ഇൻ ടോൺ. ഇപ്പോൾ നിങ്ങൾക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ബ്യൂട്ടി പെയ്ഡ് ഷോപ്പിലല്ല, അല്ലാത്ത നമ്മളുടെ ഈ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വിൽക്കുന്ന കടകളിലൊക്കെ ഉള്ളതാണിത്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് ഏതാണ്ട് 100 രൂപയിൽ താഴെയാണ്. അപ്പോൾ പിന്നെ അല്ലാതെ ഇതിൽ കൂടിയ ടൈപ്പ് ഇതുമുണ്ട്, ഡ്യൂട്ടി പെയ്ഡ് ഷോപ്പുകളിലൊക്കെ കിട്ടുന്നതും അല്ലെങ്കിൽ നമുക്ക് ആമസോണിലൊക്കെ പിന്നെ മേടിക്കാവുന്ന അങ്ങനത്തെ ഇങ്ങനെ ഇതൊക്കെ ഉണ്ട്. പിന്നെ അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിപ്പം അങ്ങനെ തന്നെ ഹെയർ ടോൺ പ്ലസ് എന്നൊക്കെ പറയുന്ന ഇതുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ കയ്യിൽ ഇപ്പം ഇങ്ങനെയുണ്ട്, ഇത് നമുക്ക് പക്ഷേ പിന്നെ വളരെ നല്ലതാണ്, എളുപ്പത്തിൽ കാര്യം നടത്താനായിട്ടുള്ള ഒരു സംഭവമാണിത്. ഞാൻ കാണിച്ചു തരാം. ഇത് തുറന്ന് ഇത് ഇപ്പം സ്ത്രീകളിലാണേലും അതുപോലെ തന്നെ പുരുഷന്മാരിലാണേലും അവരുടെ ആണെങ്കിലും താടിയിലും മീശയിലും ഒക്കെ ഇങ്ങനെ നമ്മൾ എത്ര ഡൈ ചെയ്തെന്ന് പറഞ്ഞാലും പിന്നെ ചില ഒരു കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും ഈ കെമിക്കൽ ഡൈയിലൊക്കെ ഇത് ഇങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. അപ്പം അതിനായിട്ട് വീണ്ടും ചെയ്യാൻ പറ്റില്ലല്ലോ. അതും അപ്പോൾ ആ സമയത്തൊക്കെ നമുക്കിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. ഇതാണ് സാധനം. ദേ ഇങ്ങനെ ഇത് കണ്ടോ, ഇതാണ്. ദേ കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഇതിങ്ങനെ നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് ഇത് ഇങ്ങനെ നമ്മൾ ഈ ലിപ്സ്റ്റിക്കൊക്കെ എടുക്കത്തില്ലേ അതുമാതിരി ഇങ്ങനെ തിരിച്ചു കൊടുക്കണം. ദേ ഇതപ്പം ഇങ്ങനെ പൊങ്ങി വരും. എന്നിട്ട് നമുക്കത് കാണിച്ചു തരാം. ഇത് ഇങ്ങനെ ഇങ്ങനെ തൂത്ത് കൊടുക്കണം. ഇത് പെർമനൻ്റ് അല്ല, ആദ്യമേ പറയാം. നമുക്ക് പിന്നെ പെട്ടെന്ന് ഇത് ഒന്ന് കളർ മാറ്റാനുള്ളത്. ഇത് ശരിക്കും വാട്ടർ പ്രൂഫാണ്, നമ്മളുടെ കയ്യിലൊന്നും പടരുന്നതല്ല എന്നാണ്. അത്ര പടരാ ഒന്ന് തൊടുമ്പോൾ കളർ വരും, പക്ഷേ നമ്മൾ സാധാരണ കൺമഷി ചെയ്യുന്ന പോലെ അങ്ങനെയൊന്നുമല്ല. ഇത് വാട്ടർ പ്രൂഫാണ്. നമ്മളിങ്ങനെ നന്നായിട്ട് അത് തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ കയ്യിലൊന്നും പറ്റത്തില്ല. പക്ഷേ നമ്മളടുത്ത വാഷ് ചെയ്യുമ്പോൾ പോകും. ശരിക്കും നമ്മളിത് വാഷ് ചെയ്ത മുടിയിലോ അല്ലെങ്കിൽ ഡ്രൈ ആയിട്ടുള്ള മുടിയിലോ ഒക്കെ പറ്റുമ്പോഴാണ് വളരെ ഇത് നിൽക്കുന്നത്. എണ്ണമയം ഉള്ളതിനേക്കാൾ കൂടുതൽ പിന്നെ ലാസ്റ്റ് ചെയ്യുന്ന ഒരു ദിവസത്തിലാണെങ്കിലും ലാസ്റ്റ് ചെയ്യുന്ന അതാണ്. അപ്പോൾ പിന്നെ ഇത് പൂർണ്ണമായിട്ട് ഇത് 2 ദിവസം നിൽക്കും എന്നൊന്നുമല്ല. നമുക്ക് പിന്നെ നമ്മളുടെ ഇത് ഇങ്ങനെ തേച്ച് കഴിഞ്ഞാൽ ആ മുടി അങ്ങ് കറുത്ത മാതിരി തന്നെ ഇരിക്കും. പിന്നെ നമ്മുടെ കയ്യിലൊന്നും നമ്മൾ ആദ്യം അത് തേച്ചിട്ട് ഒന്നിങ്ങനെ നന്നായിട്ട് പുരട്ടി ഇങ്ങനെ പിടിപ്പിച്ച് കൊടുക്കണം. അതിനുശേഷം നമ്മൾ പിന്നെ ഒന്നിങ്ങനെ തൂത്തൊക്കെ കഴിയുമ്പോഴത്തേന് അതങ്ങ് നമ്മുടെ കയ്യിലൊന്നും പിന്നെ പറ്റത്തില്ല. പിന്നെ അത് അങ്ങനെ നിന്നുള്ളൂ. പിന്നെ തല കഴുകുകയൊക്കെ ആണെങ്കിൽ മാത്രമേ ഉള്ളൂ അത് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് പെട്ടെന്ന് നമ്മൾ കറുപ്പിക്കാനും അതുപോലെ തന്നെ പിന്നെ ഇങ്ങനെ നമുക്ക് എമർജൻസി ഉള്ള സമയങ്ങളിൽ ഇതൊക്കെ തേച്ചിട്ട് നമുക്കൊന്ന് പോകാനും വേണ്ടിയിട്ടുള്ളതാണിത്. അപ്പോൾ ഞാൻ എൻ്റെ ഈ ഭാഗത്തൊക്കെ ഉള്ളത് ഇതിങ്ങനെ നമ്മുടെ മുഖത്ത് ഇങ്ങനെ ഇവിടെ സ്കിന്നിലൊന്നും ആകാതെ ശ്രദ്ധിക്കണം. എനിക്ക് എപ്പോഴും ദേ ഈ ഭാഗത്തും അതുപോലെ ദേ ഇവിടെയൊക്കെ ഇങ്ങനെയൊക്കെ വരാറുണ്ട്. അപ്പം ഞാനും പണ്ടൊക്കെ ഇത് കട്ട് ചെയ്ത് കളയുമായിരുന്നു. പിന്നെ നമുക്ക് അങ്ങനെ കട്ട് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ മുടി എപ്പോഴും ഇങ്ങനെ പിന്നെയും കിളിർത്ത് വരത്തല്ലേ ഉള്ളൂ ഈ നര കൊണ്ട്. ഇങ്ങനെ ഇങ്ങനെ തൂത്ത് കൊടുക്കണം. ഇതൊന്നും കൂടി ഇങ്ങനെ ഒന്ന് ഇങ്ങനെ കറക്കി എടുത്താൽ മതി. കണ്ടാ ദേ വരുന്ന. ഇങ്ങനെ നരച്ച ഭാഗത്തൊക്കെ തേച്ച് കൊടുക്കുക. ഇതിപ്പം നമ്മൾ ഈ ഫോണിൽ കൂടി നോക്കുന്നതുകൊണ്ടാണ് അത്ര കൃത്യമായിട്ട് നമ്മളറിയാത്തത്. നമ്മൾ കണ്ണാടി നോക്കുന്ന പോലെ അല്ലല്ലോ. ഉണ്ടോ, ഇങ്ങനെ ഇപ്പം തന്നെ എൻ്റെ ആ നരച്ച ഭാഗത്തെല്ലാം മാറിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ വിരൽ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് തേച്ചിങ്ങനെ ഒന്ന് പിടിപ്പിച്ച് കൊടുക്കണം. ഇതിങ്ങനെ പടരുന്നൊന്നുമല്ല, വെള്ളം വീണാലും പടരത്തില്ല. ഇങ്ങനെ അപ്പം ഇങ്ങനെ പെരട്ടുമ്പം നമ്മുടെ കയ്യിൽ പറ്റും. പക്ഷേ അത് കഴിഞ്ഞാൽ നമ്മളിത് ഇങ്ങനെ തൂത്ത് തൂത്ത് അങ്ങനെ പിടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് തൊട്ടാലൊന്നും നമ്മുടെ കയ്യെ പറ്റുന്നതല്ല. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ കൂട്ടുകാർക്ക് ഇതൊന്ന് പിന്നെ പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കാമെന്ന്. കാരണം ഇത് പലർക്കും അറിയാമായിരിക്കും. പിന്നെ ഇതറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനെയൊന്ന് നമ്മൾ ഇങ്ങനെ നമ്മുടെ കൈ ഇതേക്ക് തൂത്ത് കൊടുക്കണം. ഇതേ കണ്ടോ, ഇപ്പോഴാണേലും കയ്യിൽ ഇത് ഇത്രയാണ് പറ്റിയിരിക്കുന്നത് അല്ലേ? അല്ല, ഇതിപ്പം നമ്മളിങ്ങനെ തൂന്നാ കുറച്ച് ഇങ്ങനെ ഒന്ന് തൂത്തെല്ലാം ഒന്ന് കൊടുത്തു കഴിയുമ്പോഴത്തേനും അത് കഴിഞ്ഞ് ചീകുകയോ ഒക്കെ ചെയ്താൽ മതി. ദേ കണ്ട, എൻ്റെ കൈ കൊണ്ട് ഞാനിപ്പം നമ്മൾ ഇത്രയും തേച്ചതല്ലേ. നമ്മൾ സാധാരണ കൺമഷി തൂക്കുന്ന കണക്കൊന്നും നമ്മുടെ കയ്യിൽ പറ്റിയിട്ടില്ല. ആദ്യത്തെ ആ ഒരു കറുപ്പ്, അത് കഴിയുമ്പോൾ നമ്മൾ ഒരു ടർക്കി കൊണ്ടോ എന്തെങ്കിലും വെച്ച്, ഇപ്പം എൻ്റെ ടർക്കി ഞാൻ എടുത്തിട്ടില്ല, നമ്മളിത് ഇങ്ങനെയൊക്കെ ഒന്ന് തൂത്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നെ അത് അവിടെ ഇരുന്നോളും. അപ്പോൾ ഈ സംഭവം തെളിയത്തുമില്ല, പിന്നെ അങ്ങനെ തെളിഞ്ഞ് വരത്തുമില്ല. പിന്നെ നമുക്ക് നമ്മുടെ മുടിയെല്ലാം നല്ല കറുത്തതുപോലെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ്, ദേ ഞാൻ കാണിച്ചു തരാം. കണ്ട, ഇതാണ് സാധനം. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് പിന്നെ ഒരു ഗുണം കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. പിന്നെ അപ്പോൾ പറ്റുമ്പോൾ നമ്മളിതൊന്നും കൈ മേടിച്ച് വെച്ചേക്കണം. നമ്മൾ ഡൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതുപോലെ മുഖം കഴുകുമ്പോഴൊക്കെ വല്ല വ്യത്യാസം വരുന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ ആ കളറ് വല്ല ഒന്നോ രണ്ടോ മുടികൾക്കൊക്കെ ആണെങ്കിൽ നമുക്ക് പിന്നെയും ഡൈ ചെയ്യുന്ന പാടല്ലേ. അപ്പം നമുക്കിത് ചെയ്താൽ മതി. പിന്നെ അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഇത് ഉപകാരപ്പെട്ട് പ്രയോജനപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ എനിക്ക് എന്നെ ലൈക്ക് ചെയ്യുകയും പിന്നെ അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുകയും പിന്നെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി വരാം. ബൈ.